ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, മൂന്നാഴ്ചകൾക്ക് മുമ്പ് മുഴു പട്ടിണിയായിട്ടാണ് എനിക്ക് ഇവളെ കിട്ടുന്നത് എന്ന് തുടങ്ങിയിട്ട് അയച്ചിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആയിട്ട് എനിക്കിത്. മുൻപും ഞാൻ എന്റെ സ്റ്റോറികളിൽ ഞാൻ കറുമ്പനെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാൻ എന്നും പറയാറുള്ളതാണ്, ലൈക്ക് പെറ്റ്സ് എന്നുള്ളത് ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങൾ ചെറുപ്പത്തിലെ ക്യൂട്ട്നെസ് കണ്ടിട്ട് വാങ്ങാതിരിക്കുക. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചില സമയത്ത് അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് പെറ്റ്സിനെ വാങ്ങുകയും അതിനെ നോക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുക. സോ നിങ്ങൾക്ക് നോക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം പെറ്റിനെ വാങ്ങുക. ദയവ് ചെയ്ത് റോട്ടിൽ കൊണ്ട് തള്ളാതിരിക്കുക. ഇപ്പോൾ കറുമ്പന്റെ കയ്യിലുള്ള പെറ്റ് എന്ന് പറയുന്നത് അഡോപ്ഷൻ ഉള്ളതാണ്. അവനെ പൊന്നുപോലെ ജെനുവിൻലി ഒരു കമ്പാനിയൻ വേണം എന്ന് തോന്നിയിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ, സോറി അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, ഞാൻ അടിയിൽ കറുമ്പനെ മെൻഷൻ ചെയ്യുന്നുണ്ട്. കറുമ്പന്റെ എന്താ പറയുക instagram പേജിൽ നിങ്ങൾ പോയിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he will respond and you can accommodate him or ആ ഡോഗിനെ. Okay, so once again pets എന്നുള്ളത് റെസ്പോൺസിബിലിറ്റിയാണ്. ദയവ് ചെയ്ത് നിങ്ങളെ കൊണ്ടാവൂല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങാതിരിക്കുക. വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് റോട്ടിൽ കൊണ്ട് തള്ളാതിരിക്കുക. Because അവർക്ക് അവിടെ സർവൈവ് ചെയ്യാൻ കഴിയില്ല. അഗെയിൻ ആൻഡ് അഗെയിൻ വീണ്ടും വീണ്ടും ഓർപ്പിക്കുന്നു, pets is A responsibility.